ആ ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആൾക്കാർക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും, ഗിവ് അവേ കൊടുക്കും.
അതെ, നമ്മളെ ആൾക്കാർക്ക്, അതെ അതെ, നമ്മൾ കൊടുക്കും, ഗിവ് കൊടുക്കും.
അത് ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എന്തായാലും പതിനഞ്ച് മോഡൽ വണ്ടി നിങ്ങൾക്ക് തരുന്ന വില കേൾക്കണ്ടേ? എൻ ഒ സിക്ക് എത്ര കൊടുക്കുക?
പത്ത് റുപ്യ കണ്ട് കൊടുക്കാം, പത്ത് ലക്ഷം റുപ്യ കൊടുക്കാം.
പത്ത് ലക്ഷം റുപ്യക്കോ? അതായത് ഏറ്റവും വില കുറച്ച് കൊടുക്കുക, ഏറ്റവും നല്ല വണ്ടി കൊടുക്കുക അല്ലേ?
അതെ, കൊടുക്കുക. അതെ അതെ, നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുക്കുക, ജനങ്ങളെ ഇങ്ങോട്ട് വരുത്തുക, അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു ലക്ഷ്യം.
പിന്നെ ആ എത്തിക്കുക. ആ അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ യൂസ്ഡ് കാർ ഷോറൂമും കൂടി തുറന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ONE DRIVE ആണ്. വൺ ഡ്രൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാണ്ട് ഞാൻ പറയാം. നമ്മുടെ ഷാജഹാൻ ഖാൻ്റെ ഷോറൂമാണ്. ഏകദേശം നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഇവരുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഇവർക്ക് യൂസ്ഡ് കാറിൻ്റെ ഷോറൂം ആയിരുന്നില്ല. പകരം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഇന്നോവ ഫുൾ റീപെയിൻറ്റ് ചെയ്തിട്ട് നമ്മുടെ കേരളക്കരെ ആകെ ഞെട്ടിച്ച ടീമാണ് ഇവർ. അപ്പോൾ എന്തായാലും ഈ ഒരു യൂസ്ഡ് കാർ മേഖലയിലേക്കും കൂടി ഇവർ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നിവരുടെ ഈ ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ്. എക്സാക്ട് പറഞ്ഞാൽ നവംബർ ഇരുപത്തഞ്ചിനാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇരുപത്താറിനാണ്. അപ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ കൂടി റിബണൊക്കെ കട്ട് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇനി ഉള്ളോട്ടം കയറുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ യൂട്യൂബർ ആയിട്ടുള്ള എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുക്താർ ഭായും അതുപോലെ തന്നെ സ്പൾബറും എല്ലാവരും ഉണ്ട്. പിന്നെ എന്തായാലും ഇവിടെ ഒരു ഷോറൂമിൻ്റെ കേസ് പറയട്ടെ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മൊത്തത്തിലുള്ള സെറ്റപ്പ് നല്ല ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇനാഗ്രേഷൻ്റെ പരിപാടികളൊക്കെ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പണി തുടങ്ങണം. വണ്ടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷ കൊണ്ട് മാത്രമാണ്, നിങ്ങൾ ഇതുവരെ ചെയ്ത ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് ഇവർക്ക് തുടങ്ങാനും പറ്റിയത്. അപ്പോൾ ഇനിയും മുമ്പോട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാർക്കൊക്കെ അതിനും മാത്രം ഡിസ്കൗണ്ടിലും കാര്യങ്ങൾക്കൊക്കെ ഇവർ വണ്ടി തരും. ശരിക്കും ഏകദേശം ഒരു എട്ട് മാസം മുമ്പാണ് ഞാൻ ONE DRIVE എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ കുറിച്ച് അറിയുന്നത്. അതായത് അന്ന് ഇവരിവിടെ ചെയ്തുകൊണ്ടിരുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ, അതായത് എല്ലാവരും ചെയ്യുന്നതിനേക്കാൾ വില കുറച്ച് ഒരു ഇന്നോവേൻ്റെ കംപ്ലീറ്റ് ഫുൾ പെയിൻറ്റിങ് വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക്, അതും ഏറ്റവും ടോപ്പ് ക്വാളിറ്റി സാധനം വെച്ച് ചെയ്ത് കൊടുത്തിരുന്ന ഒരു ടീമാണ് കേട്ടോ. അന്ന് നമ്മളതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാനിവിടെ വന്ന സമയത്ത് ഇവർ ആ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഒരു ബിസിനസ് നടത്തുമ്പോൾ വളരെ നീറ്റായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരായാലും നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാരായാലും അവർക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് മാക്സിമം വളർത്തിക്കൊണ്ടുവരാമെന്ന് കാണിച്ചു തന്ന ഒരു ആൾക്കാരാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ ഇവരന്ന് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ചെറിയ പരിപാടിയിൽ നിന്നും ഇപ്പോൾ വലിയൊരു യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി പ്രൈസുള്ള കുറേ വണ്ടികളുണ്ട്. എന്താ അവിടെ വെക്കുന്നത്?
എന്താ ഞാനേ ഈ ഒരു മുതല് നമ്മളെ കുട്ടികൾക്കാണ് കൊടുക്കാനുള്ളത്, നമ്മളെ ചങ്കാൾക്ക് ഈ ഒരു മുതൽ കൊടുക്കാനുള്ള ഒരു പരിപാടിയിലുള്ളത്.
ആ ആ ആ അതായത് ഇവരുടെ ഷോറൂം ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഇനാഗ്രേഷൻ കഴിഞ്ഞത് അല്ലേ?
അതെ അതെ അതെ
അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആൾക്കാർക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും, ഗിവ് അവേ കൊടുക്കും.
അതെ, നമ്മളെ ആൾക്കാർക്ക്, അതെ അതെ, നമ്മൾ കൊടുക്കും, ഗിവ് കൊടുക്കും.
അത് ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആ ആ അത് കാണാൻ കാണുമ്പോൾ അറിയാം.
ഇത് നമ്മളെ ഗ്യാരേജിൽ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഗ്യാരേജിൽ തന്നെ ചെയ്തതാണ്. ഇനിയിപ്പോൾ പെയിൻറ്റിങ് ആയിക്കോട്ടെ, മൊത്തം എല്ലാ മൊത്തം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്.
ആ ആ ആ അതെ അല്ലേ? അപ്പോൾ പറഞ്ഞു പോയ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
അതെ, thank you thank you.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. Shah Jahan എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
അതെ,
ശരി, നിങ്ങളെ ലൊക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഓക്കെ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പാണ്.
ആ
ഫിഷ് മാർക്കറ്റ് നേരെ ബാക്ക് സൈഡാണ് നമ്മളെ ഷോപ്പ് നിൽക്കുന്നത്.
അതെ, അതായത് അത് പറഞ്ഞ സ്പെഷ്യലായിട്ട് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹൈവേ കൂടി പോകുമ്പോൾ ഒരുപക്ഷേ ഈ ഷോറൂം കണ്ടോണമെന്നില്ല.
അതെ അതെ, ആ നമ്മൾ വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? ജസ്റ്റ് ആ ചട്ടിപ്പറമ്പ് ആ ജംഗ്ഷനിൽ തന്നെ വന്നാൽ തന്നെ അറിയാം.
അതെ അതെ. ONE DRIVE എന്ന് ചോദിച്ചപ്പോൾ ഏകദേശം ഫേമസ് ആണ്.
ആ ഫേമസ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു മാത്രം വണ്ടികൾ ഇവിടുന്ന് ഇപ്പോൾ പെയിന്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് ശരിക്കും എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അത്രയും വില കുറച്ച് നമ്മൾ തന്നെയാണ്.
തമിഴ്നാട് തമിഴ്നാട് അതേപോലെ ഗൂഡല്ലൂര്, ഊട്ടി, അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ട്.
ആ ഉം, ഉം. വന്നിട്ടുണ്ട്. ആ നമ്മൾ ഒരുപാട് വണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇവരുടെ ആ പെയിന്റിങ് ഒരു ഒരു രക്ഷയില്ലാത്ത സംഭവം. ആ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിലും ഏറ്റവും ബെസ്റ്റ് സംഭവമാണ്. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കോൾ ആർക്കെങ്കിലും അങ്ങനെ പെയിന്റിങ്ങിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.
അതെ,
ഫുൾ സംഭവം നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ഏ അതുണ്ട് അതുണ്ട് അതുണ്ട്, തീർച്ചയായിട്ടും.
അത് അന്നും കൊടുത്തിട്ടുണ്ട്, ഇന്നും കൊടുത്തിട്ടുണ്ട്.
അതെ, അത് കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവരുടെ ഏറ്റവും പുതിയ ബ്രാൻഡായിട്ടുള്ള വൺ ഡ്രൈവിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലെ യൂസ്ഡ് കാറിൻ്റെ ഡീറ്റെയിൽസ് ആണല്ലേ.
അതെ അതെ,
നമ്മുടെ ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്നൊരു കേസുണ്ട്, അതായത് ഏറ്റവും വില കുറച്ച് കൊടുക്കുക, ഏറ്റവും നല്ല വണ്ടി കൊടുക്കുക അല്ലേ?
ഉം. അതെ, കൊടുക്കാം കൊടുക്കാം. അതെ അതെ, നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുക്കുക, ജനങ്ങളെ ഇങ്ങോട്ട് വരുത്തുക, അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു ലക്ഷ്യം.
പിന്നെ ആ എത്തിക്കുക. ആ അതെ, അത് ഇതിന് മുമ്പ് ഇവർ കാണിച്ചു തന്ന സംഭവമാണ്. ഏറ്റവും വില കുറച്ച് നമ്മൾ ഒരുപാടധികം വണ്ടികൾ അങ്ങ് ചെയ്തു കൊടുക്കുമ്പോൾ നോർമലി ലാഭമൊക്കെ വന്നോളൂ അല്ലേ?
അതെ, ആളുകളെ വന്നോളൂ വന്നോളൂ. അതെ
അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇതിൻ്റെ സംഭവങ്ങൾ മറന്നു പോകണ്ട. ഇവരുടെ ഒരു നിങ്ങൾ പേജ് ഉണ്ട് അല്ലേ? ആ അതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ, പേജുണ്ട്, Shah one drive, Shah one drive എന്നുള്ള പേജിൽ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ വീഡിയോ വരാണ്ട് വരാണ്ട്.
ആ വരാണ്ട്. അപ്പോൾ ഒരാഴ്ചയും കൂടി സമയമുണ്ട്. നിങ്ങൾക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ഈ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗിവ് അവേയിൽ ഒന്ന് പങ്കെടുത്തോളൂ അല്ലേ?
അതെ, പങ്കെടുത്തല്ലേ.
ഓക്കെ, അതൊന്നാ പിന്നെ തുടങ്ങല്ലേ നമുക്കെന്നാ? കുറച്ച് നല്ല അടിപൊളി വണ്ടി കാണിച്ചാലോ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ഏ അത് കാണിക്കാം.
ഏറ്റവും പ്രൈസ് ബെനിഫിറ്റ് ആണ് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വൺ ഡ്രൈവിൽ നിന്ന് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണിച്ചു വരുന്ന വണ്ടി ഇന്ന് എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ,
സാധാരണ വിലയാണ് കൂടുതൽ, പക്ഷേ ഈ വണ്ടി നിങ്ങൾക്ക് തരുന്ന വിലയ്ക്ക് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുനിന്നും ഈ വണ്ടി കിട്ടൂല, കിട്ടൂല, ഉറപ്പല്ലേ?
നിർബന്ധമായിട്ടും കിട്ടൂല, ആ ഉറപ്പാ, ഉറപ്പാണ്.
ഇതിപ്പോൾ നിലവിൽ റീവണ്ടി അല്ലേ?
ഫ്രീ വണ്ടിയാണ്.
ഡൽഹി വണ്ടിയാണ്.
അതെ, ഇല്ല, ആക്കിയിട്ടില്ല.
പേപ്പർ ആക്കിയിട്ടില്ലല്ലോ? പേപ്പർ ആക്കിയിട്ടില്ല. പിന്നെ മോഡലോ?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് വണ്ടിയല്ലേ ഇത്? അടിപൊളി കേട്ടോ. അത് പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്ന് പതിനഞ്ച്.
ഒന്നേ പതിനഞ്ച് ജെനുവിൻ ആയിരിക്കുമോ?
ഇഷ്ടറില്ല, നമ്മളില്ലാത്ത വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടമില്ല.
ആ പക്കയായിരിക്കില്ല അല്ലേ? ഒരിക്കലും പറയരുത്, അത് നമ്മൾ ഒരിക്കലും പറയാറില്ല.
അതെ
അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു കേസിൽ നിങ്ങൾ നോർമലി പുറത്തുനിന്ന് വരുന്ന വണ്ടികളിൽ മിക്കവാറും വണ്ടികളിൽ ഹിസ്റ്ററി കാണാറില്ല. അപ്പം നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്യുക, എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങളുണ്ടോ, പിന്നെ ഒരുപാട് ഓടിയിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും മേജർ വിഷയങ്ങളുണ്ടോ എന്നൊക്കെ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ അതെ, ഇല്ല ഇല്ല.
ഞാൻ എല്ലാവരോടും പറയുന്നൊരു കേസാണ്.
അതെ അതെ,
കാരണം നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഇങ്ങനെ പുറമേ നിന്ന് കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീനാണ്, ഒരു പോറൽ പോലും ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
പക്ഷേ ബാക്കിയുള്ള സംഗതികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ വരിക, ഷോറൂമിൽ കൊണ്ടുപോവുക, ഓടിച്ച് നോക്കുക അല്ലേ?
ഓല് ചെക്ക് ചെയ്തോട്ടെ, ഓല് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി, എടുത്താൽ മതി.
ആ എടുത്താൽ മതി, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
എങ്ങനെയാണ് ചെക്ക് ചെയ്യുക?
അടിപൊളി. അപ്പോൾ അതൊക്കെ നോക്കി എടുത്താൽ കേട്ടോ. അപ്പോൾ എന്തായാലും പതിനഞ്ച് മോഡൽ വണ്ടി നിങ്ങൾക്ക് തരുന്ന വില കേൾക്കണ്ടേ? എൻ ഒ സിക്ക് എത്ര കൊടുക്കുക?
പത്ത് റുപ്യ കണ്ട് കൊടുക്കാം, പത്ത് ലക്ഷം റുപ്യ കൊടുക്കാം.
പത്ത് ലക്ഷം ഉറുപ്പിക്കോ? പത്ത് ലക്ഷം ഉറുപ്പിക്കോ?
ആ കൊണ്ട് പോട്ടെ.
ഉറപ്പായിട്ടും കൊടുക്കൂ. അതാണ്.
നമ്മളെ ഇനാഗ്രേഷൻ കഴിഞ്ഞ ഫസ്റ്റ് കച്ചവടം നടക്കട്ടെ നടക്കട്ടെ.
ആ അതെ, നടക്കട്ടെ അല്ലേ? ഓക്കെ, പത്ത് ലക്ഷം രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിൽ, അത് നിങ്ങൾ നോക്കിക്കോളൂ. കാരണം പ്രോപ്പറായിട്ട് ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ കാര്യം പറയാത്തത്.
അതെ,
അപ്പോൾ നിങ്ങൾ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക.
ചെക്ക് ചെയ്തോട്ടെ.
വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സി പ്രൈസിൽ ഇവിടെ വണ്ടി കിട്ടും അല്ലേ?
കിട്ടും കിട്ടും, ഒരിക്കലും കിട്ടൂല കിട്ടൂല.
ഡൽഹി കിട്ടും ഈ പൈസക്ക്? കിട്ടൂല. ഇത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്.
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഏകദേശം ഒരു നാല് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണായിട്ട് അങ്ങോട്ടും തരും കേട്ടോ അല്ലേ?
അതെ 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 അതെ
ഫുൾ ലോണിൻ്റെ മേലെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വേറെയും കുറേ വണ്ടികളുണ്ട്, വേം വേം അങ്ങ് പോവാം.
അതെ
അടുത്തത് ഒരു ക്രിസ്റ്റയാണല്ലേ?
അതെ അതെ.
ക്രിസ്റ്റ ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാണ്.
ആ, ജി ഫോർ ആണ്.
പതിനേഴ് ജി ഫോർ ആണ്.
ആ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്.
ആ,
പിന്നെ അതൊക്കെ ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടമുണ്ട്. ആ ആ ക്ലിയർ ആണ്.
ആ, ക്ലിയർ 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 അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ ഈ ടൊയോട്ടയുടെ വണ്ടിക്കൊക്കെ എവിടെ പോയാലും നിങ്ങൾക്ക് ഹിസ്റ്ററി കിട്ടും.
അതെ
പിന്നെ ഹിസ്റ്ററി ഇല്ലാത്തത് ഇല്ലാന്ന് പറയും. ഇത് നിലവിൽ പക്കയായിട്ട് ഹിസ്റ്ററി ഉണ്ട്.
അതെ അതെ അതെ.
ഒന്നേ പ എത്ര കിലോമീറ്റർ പറഞ്ഞാൽ? ഒന്നേ ഒന്നേ പതിനാലല്ലേ?
ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്.
ആ,
ഓക്കെ, എന്തായാലും ജി ഫോർ ആണ്, പതിനേഴ് മോഡലാണ്, മാനുവലാണ് അല്ലേ?
മാനുവല്.
ഓക്കെ, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഇല്ല ഇല്ല, ക്ലീൻ വണ്ടി.
ഇനി ഇതിൻ്റെ പ്രൈസും കൂടി കേട്ടോ. ഇത് നമുക്ക് ഇവിടെ എൻ ഒ സി പ്രൈസിൽ എത്രയ്ക്ക് കൊടുക്കാം?
പതിനൊന്നേ മുപ്പത്, പതിനൊന്നര റുപ്യ കൊടുക്കാം.
പതിനൊന്നേ മുപ്പതിന്, പതിനൊന്നര രൂപയ്ക്ക്.
പതിനൊന്നര റുപ്യ, പതിനൊന്നര പതിനൊന്നര പതിനൊന്നര.
പതിനൊന്ന് മുപ്പതാണോ പതിനൊന്നരയാണോ? പതിനൊന്നര. പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനേഴ് മോഡൽ ജി ഫോർ കിട്ടും.
അതെ,
ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്ലീൻ വണ്ടി അല്ലേ? ഇതൊക്കെ നമുക്ക് കൊടുക്കണം കേട്ടോ.
കൊടുക്കും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
വെറുതെ ആ വെറുതെ പറയുന്നതെന്ന് ആൾക്കാർ തോന്നും.
വെറും വാക്കല്ല, തീർച്ചയായിട്ടും നമ്മളിത് കൊടുത്തിരിക്കും.
ആ കൊടുത്തിരിക്കും അല്ലേ?
കൊടുക്കണ വീഡിയോ നമ്മൾ ഇടും ഇടും.
ഇടും. അടിപൊളി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഈ റീ അതായത് എൻ ഒ സി പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു പൈസ, ഒരു എക്സ്ട്രാ പൈസ കാണണം അല്ലേ? ഒരു ഒന്നൊന്നര ലക്ഷം രൂപയൊക്കെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കാണേണ്ടി വരും.
അതെ, കാണാം കാണാം.
എന്നാൽ പോലും ലാഭമാണ്, നല്ല റേറ്റ് അല്ലേ?
നല്ല റേറ്റാ, നല്ല റേറ്റാ.
അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഓൾറെഡി നിങ്ങൾക്ക് ഞാനൊരു ക്രിസ്റ്റ ഇപ്പോൾ കാണിച്ചു തന്നു.
എന്താ
സെയിം സാധനം തന്നെ. ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ
ഓക്കെ, ഇപ്പം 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 നിലവിൽ കാണിച്ച ഫോർച്യൂണറും ക്രിസ്റ്റയും റീ വണ്ടിയാണ്, ഇതും റീ ആണല്ലേ?
അതെ, ഇത് റീ വണ്ടിയാണ്, പേപ്പറായിട്ടില്ല.
ഇത് പേപ്പർ ആയിട്ടില്ലല്ലോ? പേപ്പർ ആയിട്ടില്ല. അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വന്നിട്ടുണ്ടെങ്കിൽ അല്ല മൂന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ഇത് ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടല്ലേ? ആ
നമ്മൾ അവിടുന്ന് ടയോട്ടന്റെ കമ്പനിയിൽ നിന്ന് എടുത്ത വണ്ടിയാ.
ആ എടുത്ത വണ്ടിയാണ് അല്ലേ?
ആ ആ,
ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല, കാരണം ആ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല അല്ലേ?
ഇത് പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല. എന്തായാലും നല്ല ക്ലീൻ ആട്ടോ വണ്ടി.
അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി.
മാനുവൽ തന്നെയല്ലേ ഇത്?
മാനുവല്.
മാനുവലാണ്. പിന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ അതെ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്. കാര്യമായ ഒരു റീപെയിന്റിൻ്റെ ഒന്നും കാണുന്നില്ല. പെയിന്റിൻ്റെ ആശാനല്ലേ നിങ്ങൾ അല്ലേ?
അതെ, ഏത് പെയിന്റും നമ്മൾ അടിക്കൂലേ?
നിങ്ങൾ നോക്കിയിട്ടുണ്ടാവൂലേ? അതല്ല, റീപെയിന്റ് ഒന്നും വന്നിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, ഇതില്ല, റിപ്പയർ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നും വന്നിട്ടില്ല. ഓക്കെ, അതായത് ഏതിനും പെയിന്റ്, അതായത് ഫുൾ അടിച്ചു കൊടുക്കുന്ന ടീമാണ്.
അടിച്ചു കൊടുക്കും. അതെ അതെ,
അപ്പോൾ അതൊക്കെ നോക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ റീപെയിന്റ് പോലും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, കാര്യമായ തട്ടുമുട്ട് ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ ഒന്നേ വന്നിട്ട് കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം, ജെന്യുവിൻ.
കിലോമീറ്റർ ഒന്നേ പന്ത്രണ്ട്. കറക്റ്റ് ഹിസ്റ്ററി, ജനുവിന്.
അടിപൊളി കേട്ടോ. മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി. പതിനെട്ട് അല്ലേ?
ഏ പതിനെട്ട് ഇപ്പോൾ മാനുവൽ.
പതിനെട്ട് ജി ഫോർ മാനുവൽ. വിലയോ?
നെട്ടുവോ?
ഞെട്ടിക്കേ അതല്ലേ?
പന്ത്രണ്ട് ലക്ഷം റുപ്യ, കൊണ്ട് പോട്ടെ.
എൻ ഒ സിയിൽ എൻ ഒ സിയിൽ
എൻ ഒ സിയിൽ പന്ത്രണ്ട് ലക്ഷം റുപ്യ.
അടിപൊളി. ഏകദേശം നിങ്ങളൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ റേഞ്ചിൽ കണ്ടാൽ നിങ്ങൾക്ക് ഇത് പേപ്പർ ആക്കുകയും ചെയ്യാം കേട്ടോ.
അതെ, വരുള്ളൂ വരുള്ളൂ.
എന്നാലും പതിനാല് ഉറുപ്പിനുള്ളിലേ വരുള്ളൂ അല്ലേ? അതും പതിനെട്ട് വണ്ടി കേട്ടോ, അതും ക്രിസ്റ്റ. ഇതൊക്കെ നിങ്ങൾക്ക് ഓഫറാണ്. ഇത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ അല്ലേ?
നല്ലോം ഡൽഹി പോയി നല്ലോം തെണ്ടി തിരിഞ്ഞുണ്ട എടുത്ത വണ്ടികളാ അതൊക്കെ.
ആ അതെ അല്ലേ?
നല്ലോണം ഡൽഹി പോയി ട്രൗസർ ഇട്ടിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല തെണ്ടി തിരിഞ്ഞ് എടുത്ത വണ്ടികളാണ്.
ഉം.
ഈ റേറ്റിന് വണ്ടി കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് തന്നെ വേണം.
ആ അതെ, അത് നിങ്ങൾ ധൈര്യമായിട്ട് അന്വേഷിച്ചോളൂ കേട്ടോ.
ഓക്കെ, ഇൻഷാ അള്ളാ.
കാരണം അത് നമുക്ക് പറയാൻ പറ്റും അല്ലേ, കിട്ടൂല എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് ഓൾറെഡി ഇവർ ചെക്ക് ചെയ്തതാണ്, എങ്കിലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി പറയാണ്, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ലെങ്കിൽ അത് എന്തായാലും മുതലാണ് കേട്ടോ.
അതെ അതെ
പ്രൈസ് മുതലാണ്. നിങ്ങൾ മിസ് ചെയ്യണ്ട. ഒന്ന് കോൺടാക്ട് ചെയ്ത പിന്നെ നിങ്ങളെ നമ്പർ വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഇവിടെ ഓഫീസിലെ നമ്പറുണ്ട്, ഇവരുടെ നമ്പറുണ്ട്, ഏത് നമ്പറിലും വിളിച്ചോ.
അതെ അതെ, അതിൽ വിളിച്ചോട്ടെ.
ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ പുറമെ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിലും അയച്ചു തരും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ടല്ലേ, അത് ചെക്ക് ചെയ്താ കേട്ടോ.
അതെ അതെ,
വളരെ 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 ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ഓഡി എ ഫോർ അല്ലേ?
ഓടി. അതെ,
എനിക്ക് തോന്നുന്നു ഈ മോഡൽ വണ്ടിയൊന്നും ഈ ഒരു കിലോമീറ്റർ ജെന്യുവിൻ ആയിട്ട് കിട്ടാൻ ഒരു സാധ്യതയില്ല, നല്ല പ്രയാസമാണ് അല്ലേ?
നല്ല പ്രയാസാ, നല്ല പ്രയാസാ, ഉള്ളത് പറയാലോ.
അത് മാത്രമല്ല വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം. ഏറ്റവും ടോപ്പിൻ്റെ A four alloy wheel separate ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൺറൂഫ് ഉണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ, ഏറ്റവും ഏറ്റവും ടോപ്പ് വേരിയന്റ് എസ് ലൈൻ.
ഇതിപ്പോൾ ആ എസ് ലൈന് ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
അതെ,
പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് ഡൽഹി തന്നെയാ, പേപ്പർ ആക്കിയിട്ടില്ല.
ഡൽഹി ഡൽഹി വണ്ടി പേപ്പർ ആക്കിയിട്ടില്ല.
അടിപൊളി. അതായത് നിലവിൽ പേപ്പർ ആക്കാത്ത പ്രൈസിൽ ഇത് കിലോമീറ്ററാണ് ഹൈലൈറ്റ്, അത് പറഞ്ഞില്ല എത്രയാ?
അതെ, മുപ്പതിനായിരം കിലോമീറ്ററാണ് ആകെ ഓടിയത്. കമ്പനി ഹിസ്റ്ററി ഹിസ്റ്ററി പക്ക ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി.
മുപ്പതിനായിരം കമ്പനി ഹിസ്റ്ററി ഉണ്ട്, അത് പക്കയാണ്, ജെൻ ഗ്യാരണ്ടിയോട് കൊടുക്കുക. ആ ഇനി അത് എന്തെങ്കിലും പിന്നെ ടാമ്പേടാന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം റുപ്യ അങ്ങ് വേണമെങ്കിൽ കൊടുത്തേക്കാം അല്ലേ?
അത് റിട്ടേൺ കൊടുക്കും കൊടുക്കും.
ആ ധൈര്യമായിട്ട് കൊടുക്കുക. അതാ വണ്ടി, അതാ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് എത്ര കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ പറയുന്നത്.
അതെ, പിന്നെ തീർച്ചയായിട്ടും
അതെ അതെ അതെ. വേറെ മേജർ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഒരു പ്രശ്നമില്ല.
അതായത് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള അടിപൊളി വണ്ടി.
ഈ വണ്ടിൻ്റെ ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ ഉൾഭാഗം അത്രയും നീറ്റുള്ളൊരു വണ്ടി.
ആ അല്ല, ഇതിപ്പോ ഒന്നും പറയാനില്ല കേട്ടോ.
ഞാൻ ഇതിനെ നീറ്റ് കണ്ട് എടുത്ത അവിടുന്ന് ഈ വണ്ടീൻ്റെ.
അത് സത്യമായിട്ടും. കാരണം ആ വണ്ടി മുപ്പത് ഓടി എന്ന് പറയുമ്പോൾ ആ ഒരു ഇതുണ്ടാവുമല്ലോ അല്ലേ?
ആ ആ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാറ് മോഡലും ഉണ്ട്, ഏറ്റവും ടോപ്പ് ആണ്, സൺറൂഫ് വരും.
പതിനാറ് മോഡലുണ്ട്. കളറും ഭയങ്കര ഹൈലൈറ്റ് കളറ്. ഏ അല്ലേ?
പിന്നെന്താ, ഇത് വേറെ ലെവലാണ് കേട്ടോ. അതായത് പതിമൂന്ന് നാല് രണ്ടായിരത്തി പതിനാറാണ് എൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ
ഈ വീലൊക്കെ സെപ്പറേറ്റ് മാറ്റി ചെയ്താട്ടോ, ഓടീൻ്റെ തന്നെയാണ്, പക്ഷെ മാറ്റി ചെയ്തതാണ്. നല്ല അടിപൊളി ടയറും കിടപ്പുണ്ട്.
അതെ അതെ അതെ,
ചുരുക്കി പറഞ്ഞാൽ എടുക്കുക, എണ്ണ അടിക്കുക, ഓടുക, വേണമെങ്കിൽ പേപ്പർ ആയിക്കോളുക.
ഓടുക. നല്ല മൈലേജാ.
ആ ആ ആ പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ കേട്ടോ, ശരിക്കും ഒരു ഫോക്സ് വാഗൻ്റെ ഒരു വണ്ടി ഉപയോഗിക്കുന്ന പോലെ കൊണ്ടുനടക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
ഞാൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്നിങ്ങനെ ജസ്റ്റ് കറങ്ങിയിരുന്നു. നല്ല മൈലേജാ, കൊണ്ടുനടക്കാൻ പറ്റും.
ആ ഒരു പ്രൈസേ വരുള്ളൂ സർവീസൊക്കെ.
ഒരു പതിനെട്ടൊക്കെ മൈലേജ് സുഖമായിട്ട് ഡീസലിൽ കിട്ടും.
അതെ അതെ, അത് ഹൈവേലാട്ടോ.
ഏ ആ ഉള്ള കിട്ടും.
ട്രാഫിക്കിലൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ചിനുള്ളിൽ അല്ലേ, അത്രയൊക്കെ പ്രതീക്ഷ. അത് പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതൊക്കെ കൊണ്ടുപോയാൽ റോട്ടിലോട് ഓടി ആരും ഒന്ന് നോക്കും അല്ലേ?
ആ നോക്കാം നോക്കാം.
അടിപൊളി കേട്ടോ. അപ്പം എന്തായാലും വില പറ, എത്രയ്ക്ക് കൊടുക്കാം?
നെട്ടുവോ? ഇനി ആരും നെട്ടണ്ട.
ആ
നമ്മളെ ഇനാഗ്രേഷന്റെ സംബന്ധിച്ച് വില പൊട്ടിച്ചെന്നെ ചെയ്യും.
ആ ആ
പതിമൂന്ന് ലക്ഷം റുപ്യക്ക് എൻ ഒ സിയിൽ പതിമൂന്ന് ലക്ഷം റുപ്യ.
എൻ ഒ സിയിൽ ഓക്കെ. അതായത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പേപ്പർ ആക്കാതെ ഈ കണ്ടീഷനിൽ ഇവിടെ നിറക്കി കൊണ്ടുപോകാം.
ആ കൊണ്ടുപോവാ.
പിന്നെ ഇനിയിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ കുറേ റീവണ്ടി കാണിച്ചല്ലോ, അപ്പോൾ ഇവർ വിചാരിക്കും റീവണ്ടിയേ ഉള്ളൂ എന്ന്.
അതെ,
അല്ലല്ലോ, ആ എല്ലാ വണ്ടിയുണ്ട്.
അയ്യ ഒരിക്കലും അല്ല അല്ല അല്ല, ബഡ്ജറ്റ് ഫണ്ടായിട്ട് എല്ലാ വണ്ടികളും നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ അത് അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഇനി ചെറിയ വിലൻ്റെ വേണമെങ്കിൽ അതുണ്ട്, വലിയ വിലൻ്റെ വേണമെങ്കിൽ അതുണ്ട്.
അതുണ്ട്. ആ
എല്ലാവിധ വണ്ടികളും ഷോറൂമിൽ അവൈലബിൾ ആണ്.
അമ്പതിനായിരം രൂപ മുതൽ ഈ പറഞ്ഞ പോലെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള വണ്ടിയുണ്ട് അല്ലേ?
വണ്ടികളുണ്ട്, ഉണ്ട് ഉണ്ട്.
പിന്നെ ദാ അവിടെ ഒരു ബെഞ്ച് കിടപ്പുണ്ട്, ഇവിടെ ദാ വേറെ ഓടി കിടപ്പുണ്ട്.
അതെ
ഇതെല്ലാം കൂടി ഞാൻ വലിച്ചു വാരി കാണിക്കുന്നില്ല, ഞാൻ കുറച്ചെണ്ണം അങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് കുറച്ച് ടൊയോട്ട കാണിച്ചു തന്നു. അതായത് നോർമൽ വണ്ടികൾ മുതൽ പ്രീമിയം വണ്ടികൾ വരെ എല്ലാ സാധനവും ഉണ്ട്.
ഇതിപ്പോ ഒരു ക്രെറ്റ, ഒരു പുതിയ ക്രെറ്റ ഇറക്കണ പൈസ ഉള്ളതിനെ ഇത് റോട്ടും കൂടെ പോകുമ്പോൾ നാലാൾ നോക്കും ചെയ്യും.
അത്രേ ഉള്ളൂ. അത് നോക്കുകയും ചെയ്യും.
അതാണ് ഇതിന്റെ പവറ്.
അത് വേറൊരു കേസുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഓടിയാണ് അല്ലേ, അത്രയും ഫീച്ചറും വരുന്നുണ്ട്.
ഏ ഓടിയാണ്. അതെ, നാലാളടി കൊണ്ടിട്ട് ആരൊന്ന് നോക്കും, അത് ഉറപ്പാ.
അത് ഉറപ്പാണ്. അതിൻ്റെ കളറും കൂടി പ്രത്യേകിച്ചു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ പേപ്പർ ആക്കാതെ എൻ ഒ സിയിൽ തരും.
അതെ അതെ, കാണാം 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 കാണാം.
ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ അടുത്ത് കാണണം അല്ലേ പേപ്പർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, ഫുൾ സാധനം തരും കേട്ടോ.
കോണ്ടാക്ട് ചെയ്തോളൂ. അതെ
അപ്പോൾ വലിയ വണ്ടികൾ മാത്രം കാണിച്ചപ്പോൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും അവിടെ വലിയ വണ്ടിയുള്ളൂ എന്ന്.
അതെ അതെ അതെ.
ഒരിക്കലും അല്ല അല്ലേ? വളരെ വളരെ വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന കുറച്ച് വണ്ടികളുണ്ട്.
ഒരിക്കലും ഒരിക്കലും എല്ലാം വേണമല്ലോ.
എല്ലാം വേണം, എല്ലാം വേണം.
ഒരു ഷോറൂം ആകുമ്പോൾ എല്ലാം വേണം. ലക്ഷറി വേണം, ചെറിയ വണ്ടികൾ വേണം, സാധാരണക്കാരന് പറ്റുന്ന വണ്ടി വേണം, എല്ലാം വേണം.
ആ അതെ അതെ, എല്ലാം വേണം.
അതെ
അപ്പോൾ എന്തായാലും അടുത്തത് ഒരു എറ്റിയോസ് ലിവയാണ്.
അതെ.
ഇത് ഈ വൃത്തി ഉണ്ടാവാൻ സാധ്യതയില്ല, പെയിന്റ് അടിച്ചിട്ടുണ്ടാവും അല്ലേ?
അല്ല, നമ്മൾ റീപെയിന്റ് ചെയ്ത് പോകണം. ആ, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
റീപെയിന്റ് ചെയ്തു അല്ലേ? ആ
അപ്പോൾ നമ്മളെ ഗ്യാരേജിൽ ഇട്ടിട്ട് തന്നെ മൊത്തമായിട്ട് പെയിന്റ് ചെയ്ത് പോളിഷ് ചെയ്ത് നിർത്തിക്കുക.
ആ ആ ആ നിർത്തിയിരിക്കുന്നത് അല്ലേ? ശരി, ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു കൊടുക്കട്ടെ. ശരിക്കും ഇതിപ്പോൾ നിങ്ങൾ പെയിന്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ഇതെങ്ങനെയാണ് അതിൻ്റെ എത്ര കോട്ട് വരും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇത് മൂന്ന് കോട്ട് പ്രൈമർ വരും, മൂന്ന് കോട്ട് പെയിന്റ് വരും, മൂന്ന് കോട്ട് ക്ലിയറും വരും, ഒമ്പത് കോട്ട് വരും വരും.
ആ ആ ആ മൊത്തം ഒമ്പത് കോട്ട് സാധനമുണ്ട് വരൂ അല്ലേ? ആ പറഞ്ഞ സെയിം സാധനമാണ് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇന്നോയ്ക്ക് അടിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇന്നോവ അടിച്ചു.
അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് കേട്ടോ, അത്രയും ക്ലീൻ സാധനമാണ്. അപ്പോൾ എന്തായാലും റീപെയിന്റ് ചെയ്തതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല ക്ലീൻ പീസ് വണ്ടി തന്നെയാണ്.
അതെ
ഇത് എച്ച് ആർ രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ.
മോഡലോ
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചാണ്, പതിനഞ്ച് ഡീസലാണ്. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയർ ഭാഗങ്ങൾ മോശമില്ല. പിന്നെ പ്ലാറ്റിനം ആക്കിയിട്ടില്ല അല്ലേ?
ഇല്ല. ആ,
വേണമെങ്കിൽ ഒന്ന് പ്ലാറ്റിനം കൂടി ആക്കിയാൽ അടിപൊളിയായി.
അടിപൊളിയായി.
അതെ, അത് ചെറിയ പൈസ മതി കേട്ടോ, അഞ്ചെട്ട് രൂപയൊക്കെ ഉണ്ടെങ്കിൽ അത് വേണേൽ നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കിക്കോട്ടെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ കസ്റ്റ് കറക്റ്റ് ഹിസ്റ്റർ ഇല്ല, ഹിസ്റ്റർ ഇല്ല,
ഹിസ്റ്ററി ഇല്ല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോളാം. പക്ഷേ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ.
അതൊന്നും മാറിയിട്ടില്ല.
അതെ അതെ, നിങ്ങൾ ആ എത്ര ഓടിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ കേസൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ. പക്ഷേ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
അതെ
പിന്നെ ഡീസലാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
അതെ, കിട്ടും കിട്ടും കിട്ടും.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. പിന്നെ വിലയാണെങ്കിലോ പതിനഞ്ച് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
മൂന്നര ലക്ഷം റുപ്യക്ക് കൊണ്ട് പോട്ടെ, കൊണ്ടേക്കോട്ടെ കൊണ്ടേക്കോട്ടെ.
മൂന്നര. അതെ, മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനഞ്ച് വണ്ടി എടുക്കാം.
അതെ.
ഈ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ ഈ ഫുൾ റീപെയിൻറ്റ് ചെയ്യാൻ നിങ്ങൾ നോർമലി എന്ത് കോസ്റ്റ് വരും ഇതുപോലൊരു വണ്ടിക്ക്?
ആ, ഇതിപ്പോ നോർമലി ഇപ്പൊ നമ്മൾ ചെയ്തത് ഇപ്പൊ നമ്മളെ യാർഡുക്കുള്ള ബില്ല് നമ്മളിട്ട് ഇരുപത്തഞ്ച് റുപ്യാണ്, ഇരുപത്തഞ്ച് റുപ്യ അതുള്ളൂ അതുള്ളൂ ഉള്ളൂ.
ആ ഇരുപത്തഞ്ച് റുപ്യ. അതിന് മാത്രമുള്ള പണി ഇനിമേൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകുമ്പോൾ ആ അതെ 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 അതുണ്ട്.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മള് വർക്ക്ഷോപ്പിൽ നിന്ന് പെയിന്റ് അടിക്കുകയാണെങ്കിലും നമുക്ക് അവിടെ ഒരു കോസ്റ്റ് ഉണ്ടല്ലോ. ഏഹ് അതെ അതെ അതെ, അതിനതെ എന്നെങ്കിലല്ലേ ആ സ്ഥാപനത്തിന് നിലനിൽപ്പുള്ളൂ.
സ്വന്തം സാധനമാണെങ്കിലും അല്ലേ, അതിനൊരു വില ഉണ്ടല്ലോ. അതെ അതെ. പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ, ഇത് നിങ്ങളൊന്ന് പ്ലാറ്റിനം ആക്കിയാൽ വേണേ ആക്കി കൊടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് ഇത് ശരിക്കും ഒരു പുതിയ പുത്തൻ വണ്ടിയല്ലെന്ന് ആരും പറയില്ല അല്ലേ?
പറയില്ല പറയില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടിയാണ്. മൂന്നര ലക്ഷം രൂപയ്ക്ക് ചെറിയ പൈസ പോരെ, പത്തമ്പത് റുപ്യനുള്ളിൽ പോരെ രജിസ്റ്റർ ചെയ്യാൻ അല്ലേ?
ആ ചെറു മതി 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 മതി. ഉം.
ചെറിയ പൈസ, കാരണം ഇൻവോയ്സ് ഒക്കെ വളരെ കുറഞ്ഞ വണ്ടിയാണ്.
ഇറക്കി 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 കൊണ്ടുപോവാം.
ഒറ്റ കേസേ പറയുന്നുള്ളൂ, ഈ റീവണ്ടികളാവുമ്പോൾ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്യുക, കിലോമീറ്റർ നോക്കിയെടുത്തോളുക.
നോക്കിയെടുക്കുക.
കാരണം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടായിക്കോണമെന്നില്ല.
ടയോട്ടൻ്റെ വണ്ടിയല്ലേ, ഒരു പ്രശ്നവും അതിന്മേൽ വരാനില്ല.
ഒരു അതായത് ഒന്നും വരൂല, പക്ഷെ ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും
ആ അതാണ് നമ്മളൊക്കെ അവിടെ പോകുമ്പോൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കല് ടയോട്ടൻ്റെ വണ്ടി.
ആ പെടൂല.
അത് നമുക്ക് വല്ലാതെ പെടൂല അവിടെയാണ്. അതാ അതാ
ആ പക്ഷെ വേറൊരു കേസുണ്ട്, ഈ കാണുന്ന എല്ലാവർക്കും ഈ ടൊയോട്ടനെ കുറിച്ച് അറിഞ്ഞോണമെന്നില്ല.
അറിഞ്ഞോളാം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ.
അതെ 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 അതെ.
പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ, ഇവിടെ ഗ്രൗണ്ടിൽ ഞാൻ കാണിച്ചു തരാം.
ഉം.
ആ ഗ്രൗണ്ടിലൊക്കെ ഇഷ്ടംപോലെ കേരള വണ്ടികളും സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വണ്ടികളും ആയതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്.
കൊടു, കൊടു, കൊടു. അതെ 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 അതെ.
പിന്നെ ഇത് നിങ്ങളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്നും അല്ല, ശരിക്കും നമ്മുടെ ഇനോഗ്രേഷൻ വന്നപ്പോൾ നമ്മളൊരു ഒരു ഇൻട്രോ അല്ലേ, ഒരു ഇൻട്രോഡക്ഷൻ വീഡിയോ ആണ്.
ഒരു വീഡിയോ എടുത്തു. അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഓൾറെഡി നിങ്ങൾക്ക് ഞാനൊരു എറ്റിയോസ് കാണിച്ചു തന്നു. ഇനി പ്ലാറ്റിനം വണ്ടി വേണമെങ്കിൽ അത് മോഡൽ കൂടിയ വണ്ടി അല്ലേ, ഡീസൽ തന്നെയല്ലേ?
അതെ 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 ഡീസൽ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനാണ്.
ഇത് ശരിക്കും ഏതാ മോഡൽ ഏതാ? പതിനേഴ് പതിനെട്ട് വണ്ടിയാ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ പ്ലാറ്റിനൊക്കെ കമ്പനി തന്നെ വരുന്നതാണ്.
അതെ അതെ
ഇതിനൊരു ഹൈലൈറ്റ്, ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ അല്ലേ?
അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിൻ ആണോ?
ജനുവിനാണ്. നൂറ് വട്ടം ഒരു ഒരു ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തോട്ടെ.
കറക്റ്റ് ഹിസ്റ്ററി നൂറ് വട്ടം ചെക്ക് ചെയ്തോട്ടെ അല്ലേ? ചെക്ക് ചെയ്തിട്ട് എടുക്കുക, അത് ഞാൻ വീണ്ടും പറയുന്നു.
അതും ഫസ്റ്റ് ഓണർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ? ഓക്കെ, അതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ഗുണം നമ്മൾ പറഞ്ഞല്ലോ, ഈ വക സാധനത്തിന് ഡീസൽ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒന്ന് കംപ്ലൈൻറ്റ് കുറവാണ്.
അതെ,
പിന്നത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഒക്കെ മൈലേജും കിട്ടും അല്ലേ?
മൈലേജും കിട്ടും.
ആ, ഇത് മേജർ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
ആ, ഇത് പെയിൻ്റ് ഒന്നും ടച്ചപ്പ് ഒന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ, എനിക്ക് തോന്നുന്നു വളരെ ലൈറ്റ് യൂസ് ചെയ്ത ഒരു വണ്ടിയായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, എന്തായാലും പതിനേഴ് പതിനെട്ട് മോഡലാണെന്ന് ആലോചിക്കണം.
അതെ.
ജി ഡി അല്ലേ?
G D.
Okay, അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ വരും. പിന്നെ ടൊയോട്ട ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ പിശുക്കന്മാരായതുകൊണ്ട് അല്ലേ?
ഏ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ, എത്രയാ?
ഉം. അഞ്ചര ലക്ഷം റുപ്യ.
പതിനേഴ് പതിനെട്ട് വണ്ടി. ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു ഒന്നിനുള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറും ആക്കാം.
പേപ്പറൊക്കെ
ഓക്കെ, കിലോമീറ്റർ കുറവാണ്, ചെക്ക് ചെയ്തോളൂ.
ഇവിടുന്ന് കൊണ്ടുപോകണ വണ്ടിക്ക് ഓൽക്കൊരു എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, അങ്ങനെ എന്താ സംഭവം?
ഗ്യാരണ്ടിയും കൊടുക്കും. ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കും.
ആ ആ ആ പരിഹരിച്ചു കൊടുക്കും. ഓക്കെ, അതെന്തായാലും അല്ല, അത് നിങ്ങൾ പറയണ്ട, കാരണം എനിക്കറിയാം.
ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് അത് പരിഹരിച്ച്. ആ
കാരണം നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ ആ ഒരു പെയിൻറ്റിങ് സംഭവം അത്രയും ക്ലിക്കായത് അല്ലേ?
അതെ ക്ലിക്ക് അതെ
അത് നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും, ധൈര്യമായിട്ട് ഇടണം. ഇവരൊക്കെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കറിയാം, നമ്മൾ കുറേ കാലം കൊണ്ട് അല്ലേ ഇതുവരെ ഒരാളും കുറ്റം പറഞ്ഞിട്ടില്ല, കമൻറ്റിൽ പോലും പറഞ്ഞിട്ടില്ല.
അതെ അതെ അറിയാവുന്നതാണ്. അതെ അതെ പറഞ്ഞിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
അതെ അതെ.
ശരിക്കും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി, അതും പതിനേഴ് പതിനെട്ട്, അഞ്ചര ലക്ഷം രൂപയ്ക്ക് നോക്കിക്കോട്ടോ.
പതിനേഴ് വണ്ടി. അതെ.
ഇനി ഇതാണെങ്കിലോ ജാസ്,
ജാസ് നമുക്കേ മൂന്ന് ലക്ഷം റുപ്യക്കാണ്ട് കൊടുക്കാം.
ആ ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് ലക്ഷം റുപ്യക്ക്.
പതിനഞ്ച് മൂന്ന് ലക്ഷം രൂപയ്ക്കോ? എന്തെങ്കിലും തട്ടുമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല. ആ, ഇത് അത് ഉറപ്പല്ലേ, ട്വൻറ്റി പ്ലസ് കൺഫേം ആണല്ലേ?
പെരും മൈലേജാ, പെരും മൈലേജ്. അതെ അതെ തീർച്ചയായിട്ടും.
ആ, ഇത് വേറൊരു കേസ് പറഞ്ഞുതരാം.
ആ
പിന്നെ ഇത് റീ തന്നെ അല്ലേ?
റിയാണ്.
ആ, അപ്പോൾ ഒരു മൂന്ന് ലക്ഷം അല്ലേ നിങ്ങൾ പറഞ്ഞ വില?
അതെ മൂന്ന് ലക്ഷം റുപ്യ.
പതിനഞ്ച് വണ്ടി അല്ലേ?
ഒരു അൾട്ടോന്റെ പൈസ അല്ലേ ആയിട്ടുള്ളൂ.
അത്ര തന്നെ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു ഇത് ഫുള്ളിൻ്റെ നേരെ താഴെയല്ലേ?
ഏ ഇത്രയും വലിയൊരു വണ്ടിയല്ലേ. അതെ ഡീസല്.
ഇത് ഡീസലാണ്, ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും, അലോയ് വീൽസ് അടക്കം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അതെ അതെ.
ജാസ് ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഹിസ്റ്ററി കറക്റ്റ് അല്ല, കറക്റ്റ് അല്ല.
കറക്റ്റ് അല്ല അല്ലേ? ഓക്കെ, അപ്പോൾ അത് ആ കിലോമീറ്ററിൻ്റെ സംഭവം ചെക്ക് ചെയ്തോളുക.
അതെ.
പിന്നെ ടൊയോട്ട കഴിഞ്ഞാൽ ഈ എഞ്ചിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഹോണ്ടയാണ് അല്ലേ?
പിന്നെന്താ,
പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മേജർ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അത് മാത്രമല്ല ചെറിയ പൈസയ്ക്ക് പണിയും തീരും അല്ലേ?
അതെ, ഒരു ഓട്ടോറിക്ഷൻ്റെ എണ്ണ പൈസ പോരെ.
അത് മതി.
ഏ ഇത് ഉപയോഗിച്ചവനെ അറിയാം, ഇത് ഉപയോഗിച്ചവനെ അറിയാം.
ആ ഇരുപത്തഞ്ച് കൺഫേമാ, ഇരുപത്തഞ്ച് കൺഫേമാ അല്ലേ?
കൺഫേമാ,
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ONE DRIVE നിന്ന് ഈ വണ്ടി തരുന്നത്. ജസ്റ്റ് പേപ്പറാക്കുക, ഉപയോഗിക്കുക അല്ലേ?
ഉപയോഗിക്കാം.
പിന്നെ ചെക്ക് ചെയ്തോളൂ, ഏത് വണ്ടിയും ചെക്ക് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ. ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാണ്ടൊക്കെ അല്ലേ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ
ഇത് നമ്പർ നമ്പറാക്കിയ വണ്ടി കേട്ടോ. നമ്പർ അയക്കണു, കേരളത്തേക്ക് നമ്പർ അയക്കണു. ആ പേപ്പർ ആക്കിക്കണു.
പേപ്പർ ആക്കിയതാ, പേപ്പർ ആക്കണ്ട.
നമ്പർ നമ്പറായ വണ്ടിയാണ്.
ആ അത് പറയണം. അപ്പം അപ്പോൾ പേപ്പർ ആക്കണ പൈസ പോലും വേണ്ട.
ആ നമ്പർ നമ്പറാക്കിയ വണ്ടിയാണ്. വേണ്ട വേണ്ട,
വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിന പതിനഞ്ചല്ല പറഞ്ഞാൽ പതിനഞ്ച് ഈ വണ്ടി എടുത്തുകൊണ്ടോ.
പതിനഞ്ച് വണ്ടി ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോണൊന്നും അല്ല, മൂന്ന് നാല് നാലര ലക്ഷം രൂപ ലോൺ കിട്ടും, പതിനഞ്ച് വണ്ടിയല്ലേ.
അതെ അതെ, കിട്ടും കിട്ടും.
പിന്നെ ഒറ്റ കേസ് പറയാനുള്ളൂ, ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കാരണം അത്രയും വില കുറയുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ചെറിയ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവാം അല്ലേ?
ആ ഉണ്ടോ ഉണ്ടോ.
നോക്കിയിട്ട് എടുത്തോളൂ, ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പം എന്തായാലും ആ ആ
അത് ഏതൊരു വണ്ടി എടുക്കാണ്ട് ഓല് ഇവിടെ വന്ന് ഈ തല തൊട്ട് ആ തല വരെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ അതെ, തല കുത്തി വെച്ചിട്ടും വേണേൽ നോക്കാം അല്ലേ?
എന്ത് എങ്ങനെയും ചെക്ക് ചെയ്തോട്ടെ, ഏത് രൂപത്തിലും ഓല് ചെക്ക് ചെയ്തോട്ടെ.
അതെ, പതിനഞ്ച് ജാസ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഡീസൽ വണ്ടി കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും ഒരു വണ്ടിയും കൂടി കാണിച്ച് ഞാൻ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്.
അതെ
കാരണം നമ്മൾ ഒരുപാട് സമയം എടുക്കുന്നില്ല, കാരണം ഇവിടെ കുറേ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കയറി എടുത്താ അല്ലേ?
അതെ അതെ.
ഇനി ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് ഓട്ടോമാറ്റിക് ആണ്, സ്വിഫ്റ്റ് V X I.
ഓട്ടോമാറ്റിക് ആണ്, V X I ആണ് അല്ലേ?
അതെ അതെ ആ അതെ
പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്, എ എം ടി വരും. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ബ്രോ ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഇത് വൺ ലാക്ക് ഓടിയിട്ടുണ്ട് അല്ലേ?
ഇത് വൺ ലാക്ക്. ആ ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ, ഓട്ടോമാറ്റിക് ആണ്, വി എക്സ് ഐ ആണ് വണ്ടി വരുന്നത്.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് റീ ഒന്നും അല്ല കേട്ടോ, റീ വണ്ടിയല്ല. ആ അതെ, അതായത് മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് എ എം ടി വണ്ടി അല്ലേ?
അതെ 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 അതെ.
വൺ ലാക്ക് കിലോമീറ്റർ എനിക്ക് തോന്നുന്നത് ഡീസലിൻ്റെ മൈലേജ് കിട്ടും പെട്രോളിനും.
ഏ കിട്ടും കിട്ടും,
ആ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തന്നെ കിട്ടും.
തീർച്ചയായും കിട്ടും.
അതുകൊണ്ട് തന്നെ ഓടിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
നാല് പുത്തൻ ടയറും കിടപ്പുണ്ട് കേട്ടോ.
അതെ അതെ
മേജർ ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ.
ബോഡി വൈസ് ആണെങ്കിലും അല്ലേ?
നല്ല നല്ല നീറ്റ് വണ്ടിയാ.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അഞ്ച് എഴുപത്തഞ്ച് കൊണ്ടേക്കോട്ടെ.
അഞ്ച് എഴുപത്തഞ്ച്, പത്തൊമ്പത് വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലേ, ഒന്നുമില്ലെങ്കിൽ ഓട്ടോമാറ്റിക് അല്ലേ, മാനുവൽ അല്ലേ, ഓട്ടോമാറ്റിക് വണ്ടി അഞ്ച് എഴുപത്തഞ്ചിന് കൊണ്ടുപോയിക്കോട്ടെ കൊണ്ടുപോയിക്കോട്ടെ.
അതെ, ഒന്നും ചെയ്യണ്ട. ആ കൊണ്ടുപോയിക്കോട്ടെ അല്ലേ? വൺ ലാക്ക് ഓടിയിട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ പെട്രോൾ ആയതുകൊണ്ട് അതും പേടിക്കണ്ട കേട്ടോ.
അതെ, പേടിക്കണ്ട,
പിന്നെ മേജർ ഒരു പ്രശ്നമില്ലെന്ന് ഗ്യാരണ്ടിയാണ്. ചെക്ക് ചെയ്യാം, ഹിസ്റ്ററിയും കിട്ടും അല്ലേ?
കിട്ടും.
പിന്നെ കേരള വണ്ടിയാണ്, ഒന്നും നോക്കാനുമില്ല. അപ്പോൾ എന്തായാലും നാല് പുത്തൻ ടയറുണ്ട് ഞാൻ പറഞ്ഞു, അതും നോക്കിക്കോളൂ.
അതെ
അപ്പം അതിൻ്റെ ഇതേക്കാം അല്ലേ?
ആ
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇങ്ങോട്ട് വാ. ഇവിടെ കിടക്കുന്നത് കണ്ടോ, അതായത് ഇതിൻ്റെ ഇവരുടെ ആ ഭാഗത്ത് നിന്ന് മാറ്റിയിട്ട് ഇവിടെ കുറേ വണ്ടികൾ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികളാണ്, പക്ഷെ ഇന്ന് കുറച്ച് തിരക്കാം അല്ലേ?
അതെ അതെ, കുറച്ച് തിരക്കാണ്, സമയമില്ല.
നമുക്കിതെല്ലാം കൂടി കാണിക്കാനുള്ള സമയമില്ല.
അതെ,
ശരിക്കും നമുക്ക് ഒരുവിധം കേരളവും അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് എല്ലാ സാധനവും ഉണ്ടല്ലേ? ആ മാക്സിമം
അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഒന്നാ ഒന്നാമത് നല്ല ടയേർഡാണ്, ഇനാഗ്രേഷൻ കഴിഞ്ഞൊരു.
അതെ, കുറച്ചധികം പരിപാടികളിലായിരുന്നു.
അതെ അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അടുത്തൊരു വലിയ വീഡിയോ വരുന്നുണ്ട്, വേറെ കുറേ വണ്ടികൾ ഇനി കയറാനുമുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ
അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ONE DRIVE Shah Jahan ബ്രോൻ്റെ പുത്ത ഷോറൂം അല്ലേ?
അതെ അതെ,
നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
കൊടുക്കും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും കൊടുക്കും, എന്തായാലും കൊടുക്കും.
കൊടുക്കും, നല്ല വണ്ടിയും കൊടുക്കണം. ആ ഇനിയിപ്പോൾ ആ
വിളിച്ചോട്ടെ, നമ്മള് എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ കമ്മിയാക്കിയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും അല്ലേ? ഓക്കെ, അവരുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് അല്ലേ?
അതെ അതെ, പിന്നെന്താ, അവരെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് നമ്മളിന്ന് ഈ ഇവിടെ എത്തിയത്.
ആ, ഇവിടെ എത്തിയിരിക്കുന്നത്.
ആ, ഒരു സംശയവുമില്ല.
അതെ അതെ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് മാക്സിമം എന്തൊക്കെ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ആക്കി തരാൻ പറ്റുമോ അതിനനുസരിച്ച് തരും.
ഒക്കെ ചെയ്തു കൊടുക്കും.
അങ്ങനെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ വണ്ടികളൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ വേറെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്, എല്ലാം കൂടി കാണിക്കുന്നില്ല. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു നല്ലൊരു video, full video ഇവിടെ ഉള്ള മുഴുവൻ സ്റ്റോക്കും കാണിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ.
ഫുൾ വീഡിയോ അതൊക്കെ ചെയ്യാം.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇൻസ്റ്റാഗ്രാമിൽ റീലുണ്ട്, കയറി കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ ബൈ അല്ലേ?
ഓക്കെ, Bye bye.